ഇരിട്ടി സിറ്റി ലയൺസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഇരിട്ടി അലയൻസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. ഇരിട്ടി സിറ്റി ലയൺസ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ക്ലബ്ബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആന്റണി പുലിയാൻമക്കലിന്റെ അധ്യക്ഷതയിൽ അലയൻസ് ഡിസ്ട്രിക്ട് ഗവർണർ ഹാഫിസ് വലിയപറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. സ്ഥാപക ഗവർണർ കെ സുരേഷ് ബാബു വിശിഷ്ടാതിഥിയായി. ഡിസ്ട്രിക്ട് ചെയർമാൻമാരായ ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ, ബിജു എൻ കെ, മുൻ പ്രസിഡന്റ് ടി ജെ അഗസ്റ്റിൻ, പ്രകാശ് പാർവണം, ബാബു ജോസഫ്, ഡോക്ടർ സൂരജ് എന്നിവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷയിൽ മികവ് പുലർത്തിയ ഹർഷപ്രിയ, അവനിക എന്നിവരെ അനുമോദിച്ചു. അഡ്വക്കേറ്റ് ആന്റണി പുനിയാൻമക്കൽ, ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ, എം പ്രശാന്തൻ, പ്രകാശൻ പാർവണം, വിബേഷ് ദിവാഹർ, ഡോക്ടർ സൂരജ് എന്നിവരെ പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.
നിങ്ങൾ ഈ ഒരു മൂന്ന് ക്ലബെങ്കിലും, ഈ ഏരിയയിൽ മൂന്ന് ക്ലബെങ്കിലും ഞങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തരണം. മെമ്പർഷിപ്പ് ഇന്ന് തന്നെ അഞ്ച് അഞ്ചെണ്ണം കൂട്ടി, പറ്റിയാൽ അതുകൂടി കൂട്ടണം. ഒരു ലേഡി ക്ലബ്ബ് കൂടി ഉണ്ടാകണമെന്നുള്ളൊരു സമയമാണിത്. അതിനും കൂടി നിങ്ങൾ മുൻകൈ എടുക്കണമെന്നുള്ള അഭ്യർത്ഥന പ്രസിഡന്റ് മുമ്പിൽ വെക്കുകയാണ്. നിലവിൽ നമ്മുടെ പ്ലാൻ ഓഫ് ആക്ഷൻ റെഡി ആയിട്ടുണ്ട്. അത് അടുത്ത ആഴ്ച എല്ലാ പ്രസിഡന്റുമാർക്കും എത്തും. ആഹ് അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളായിരിക്കണം. അടുത്ത തവണത്തെ അവാർഡിനൊക്കെ പരിഗണിക്കുമ്പോൾ ആ പ്ലാൻ ഓഫ് ആക്ഷൻ ബേസ് ചെയ്തുകൊണ്ട് പോയിന്റ് സിസ്റ്റമൊക്കെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. പുതുതായിട്ടാണ് ടു ട്വൻറ്റി ഫോർ എസിൽ ഇത്തരം ആ, പിന്നെ റിപ്പോർട്ടിങ്ങും മന്ത്ലി റിപ്പോർട്ടിങ്ങും പോയിന്റ് സിസ്റ്റമൊക്കെ വരുന്നത്. അപ്പം അതും ശ്രദ്ധി സെക്രട്ടറി ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു.